അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറെ സങ്കടത്തോടെയാണ് നമ്മൾ ഈ പന്ത്രണ്ടാം നോമ്പിൻ്റെ ദിവസം ഏറെ സങ്കടത്തോടെ കേട്ട വാർത്തയാണ്. ടി ടി ഫാമിലിയുടെ രണ്ടാമത്തെ കുഞ്ഞിനെ വരവേറ്റ് നിൽക്കുമ്പോൾ ആ കുഞ്ഞിനെ നേരത്തെ പ്രസവിച്ചതും കുഞ്ഞ് മരിച്ചു എന്ന ദുഃഖ വാർത്തയും. ഈ സമയത്ത് പലരും വളരെ സങ്കടത്തോടെ കുടുംബത്തിന് ഈ ഒരവസ്ഥയെ മറികടക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പലരും എത്തുന്നുണ്ട്. ഈ സമയത്ത് പലരും പറയുന്നുണ്ട്, കമൻറ്റുകളിൽ കണ്ടതാണ്, വയസ്സായില്ലേ, ഈ സമയത്ത് പ്രസവിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ചെറിയ ചെക്കനെ കെട്ടിയതല്ലേ എന്നൊക്കെ. അതും നമ്മുടെ മുസ്ലിംസിൻ്റെ പേരിൽ വരുന്ന പല ഐ ഡീസ് എന്നൊക്കെയാണ് ഈ പുണ്യ റമദാൻ മാസത്തിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വരുന്നത്. സത്യം പറയാലോ, അവർ അവരുടെ ഇഷ്ടത്തിന് അവർ ഇഷ്ടപ്രകാരമുള്ള കല്യാണം കഴിച്ചതാണ്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാണ് ഈ ദുഃഖം നേരിടുന്ന ഈ സമയത്തും അവരെ കുത്തി നോവിച്ചുകൊണ്ട് ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്? ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അവർക്ക് നൽകേണ്ടത് ഒരിക്കലും സപ്പോർട്ടാണ്. അവരവരുടെ ഇഷ്ടപ്രകാരം നല്ല രീതിയിൽ ജീവിച്ചു പോവാണ്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ പല പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നതായിരിക്കാം. പക്ഷേ ഇങ്ങനെയൊരു അവസ്ഥയിലും നമ്മൾ ഈ പുണ്യ റമദാൻ മാസത്തിൽ കുത്തി നോവിപ്പിക്കുന്നത് നിർത്തണം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും ഈ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അത് താങ്ങാനുള്ള സഹനശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.